ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. അബദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
ഹൃദയമൊരുക്കാം നാഥനു നിത്യം നിറയാൻ ആത്മാവാ. അപരാധങ്ങൾ നീക്കണമേ, പാപകടങ്ങൾ മായ്ക്കണമേ. ഏകമനസാ ദിവ്യരഹസ്യം നിതരാ ഉൾക്കൊള്ളാ. അപരാധങ്ങൾ നീക്കണമേ, പാപകടങ്ങൾ മായ്ക്കണമേ. അപരാധങ്ങൾ നീക്കണമേ, പാപകടങ്ങൾ മായ്ക്കണമേ.
Praise the Lord.
Praise the Lord.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം ഏൽറൂഹാ ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും കർത്താവ് തരുന്ന ശക്തമായൊരു ദൈവസ്വര സന്ദേശമാണ് സെക്കൻഡ് സ്റ്റഡ് അഴിച്ചു മാറ്റാനുള്ള സന്ദേശം. നമുക്കറിയാം, ഒത്തിരി പെൺകുട്ടികളാണ് അല്ലെങ്കിൽ സ്ത്രീകളാണ് ഈ സെക്കൻഡ് സ്റ്റഡ്, മൂക്കുത്തി അല്ലെങ്കിൽ മിഞ്ചി, കാലിലിടുന്ന മോതിരം, ഈ രീതിയിൽ ഒക്കെ പലതും ഇട്ട് നടക്കുക. അതൊന്നും തെറ്റാണെന്ന് സാധാരണ രീതിയിൽ നമുക്ക് ആർക്കും തോന്നുകയില്ല, എനിക്കും തോന്നിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ ചിന്തിച്ചിട്ടില്ല. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ ലഭിച്ച് നമ്മൾ ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് പലരും പല പ്രശ്നങ്ങളുമായി പ്രതിസന്ധികളുമായി നമ്മുടെ അടുത്തേക്ക് പ്രാർത്ഥിക്കാനായിട്ട് വരുമ്പോൾ ഈശോ എടുത്തു കാണിക്കുന്നത് ഈ സെക്കൻഡ് സ്റ്റഡ് അഴിച്ചു മാറ്റുക, അല്ലെങ്കിൽ മൂക്കുത്തി അഴിച്ചു മാറ്റുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ വിരൽ കാൽവിരലിടുന്ന മിഞ്ചി, കാൽവിരലിടുന്ന മോതിരം അഴിച്ചു മാറ്റുക, ഇതൊക്കെ അങ്ങനെ ആവശ്യപ്പെടാറുണ്ട്. അതൊക്കെ ആദ്യമൊക്കെ നമ്മൾ സംശയത്തോടെ അത് വീക്ഷിച്ചുവെങ്കിലും അത് കർത്താവ് തരുന്ന അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് തരുന്ന ആ സന്ദേശം നമ്മൾ അവരെ അറിയിക്കുന്നു. അവർ അച്ഛൻ പറഞ്ഞതുപോലെ അത് സ്വീകരിക്കുന്നു. മഹാത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ വിസാ തടസ്സങ്ങൾ, വർഷങ്ങളായി വിസാ തടസ്സം മാറുന്നു, ജോലി തടസ്സം മാറുന്നു, പി സി ഒ ഡി മാറുന്നു, ഭർത്താവുമായിട്ടുള്ള പ്രശ്നം, കുടുംബ പ്രശ്നങ്ങൾ മാറിപ്പോകുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, ഇങ്ങനെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്ന അവസ്ഥ മാറുന്നു, അല്ലെങ്കിൽ പള്ളവേദന, എളിവേദന മാറുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ ഇങ്ങനെയുള്ള ചില വസ്തുക്കൾ മാറ്റാനായിട്ട് പറയുമ്പോൾ സംഭവിച്ചതായിട്ട് ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ ഏൽറൂഹാ ശുശ്രൂഷകളിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. Praise the Lord. വലുത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് തന്നെ ഇതൊരു വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയാണ്. bible ഇൽ എവിടെയാണ് ഇതിന് തെളിവ് എന്ന് പലരും ചോദിക്കാറുണ്ട്. bible ഇൽ ഇത് കുത്തിക്കോ അല്ലെങ്കിൽ ഇത് ധരിച്ചോ എന്ന് തോന്നിപ്പിക്കുന്ന വചനങ്ങൾ ചിലത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇത് ധരിക്കരുത് എന്ന് പറയുന്ന രീതിയിലുള്ള വചനങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇപ്പോൾ അച്ഛൻ പറയുന്നത് ഒത്തിരിയേറെ കൺവെൻഷനുകൾ, ധ്യാനങ്ങൾ, കൗൺസിലിംഗ് അനുഭവങ്ങൾ ഇപ്പോൾ ഈ ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ഈശോ പറയുകയാണ്, സെക്കൻഡ് സ്റ്റഡ് ഊരി മാറ്റുക, അഴിച്ചു മാറ്റുക. ഒരിക്കലും ഞാൻ ഓർക്കുകയാണ്, ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കർത്താവ് തന്ന മറ്റൊരു സന്ദേശം ഇങ്ങനെയാണ്. ഈശോ ഇങ്ങനെ പറയുക, രണ്ട് മൂന്ന് കമ്മൽ മൂക്കുത്തി, ഒരു ദൈവസ്വര സന്ദേശമാണ്. ഈശോയ്ക്ക് എന്തോ ഒരു ഇഷ്ടക്കുറവ് പോലെ അങ്ങനെയുള്ള ആ ഒരു പ്രവൃത്തിയോട് രണ്ട് മൂന്ന് കമ്മൽ മൂക്കുത്തി ഇങ്ങനൊരു സ്വരം കർത്താവ് കേൾപ്പിക്കുകയാണ് ഒരു വ്യക്തിക്ക് വേണ്ടിയോ മറ്റോ പ്രാർത്ഥിക്കുമ്പോൾ. മറ്റൊരിക്കലും കർത്താവ് തന്ന മറ്റൊരു ദൈവസ്വര സന്ദേശമാണ് മൂക്കുത്തി സെക്കൻഡ് സ്റ്റഡ് ഊരുക, ഇങ്ങനൊരു സന്ദേശം ഒരു സ്വരമായി ചെവിയിൽ വന്ന് പതിക്കുകയാണ്. മറ്റൊരിക്കലും കർത്താവ് തന്നൊരു സന്ദേശം, അത് ഈ അടുത്തൊരു കൺവെൻഷൻ നടക്കുമ്പോൾ കർത്താവ് തന്നൊരു സന്ദേശമാണ്, സെക്കൻഡ് സ്റ്റഡ് മൂക്കുത്തി മിഞ്ചി ഊരി മാറ്റിയാൽ തന്നെ ഒത്തിരി തടസ്സങ്ങൾ മാറിക്കിട്ടും. വലുത് പറഞ്ഞേ ഹല്ലേലൂയ.
കണ്ടോ, ഈ അടുത്ത് കിട്ടിയ ശക്തമായൊരു ദൈവസ്വര സന്ദേശമാണ്. സെക്കൻഡ് സ്റ്റഡ് മൂക്കുത്തി മിഞ്ചി ഊരി മാറ്റിയാൽ തന്നെ ഒരു വ്യക്തിയിൽ ഒത്തിരി തടസ്സങ്ങൾ മാറിക്കിട്ടും. കണ്ടോ, അത് നമ്മൾ ആ കൺവെൻഷൻ ഇങ്ങനെ വിളിച്ച് പറയുന്നു. ചിലർ വിശ്വസിക്കും, ചിലരത് യുക്തിക്ക് ചേർന്നല്ല എന്ന് പറഞ്ഞ് അതിൽ തന്നെ പിടിച്ചു നിൽക്കും. ചിലർ ആ വിശ്വസിക്കുന്ന മക്കൾ അത് അതുപോലെ ചെയ്യുമ്പോൾ ഏതാനും ദിവസങ്ങളോ മാസങ്ങൾക്കുള്ളിൽ മഹാത്ഭുതങ്ങൾ, അവർക്ക് ചിന്തിക്കാനോ ഊഹിക്കാനോ അവരെത്ര പ്രാർത്ഥിച്ചിട്ട് നടക്കാത്ത പല കാര്യങ്ങളും സാധിച്ചു കിട്ടുന്ന അനുഭവങ്ങളും അങ്ങനെ ഓടി വന്ന് അവരിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അത് ഏൽറൂഹാ ശുശ്രൂഷയിലൂടെ നിങ്ങൾക്ക് അവിടുത്തെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ നിങ്ങൾക്ക് ഒത്തിരി സാക്ഷ്യങ്ങളിലൂടെ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിൽ bible ഇൽ നമുക്കതിനെ പറ്റിയൊരു ഉദാഹരണം നമ്മൾ കാണുക. ജോഷയുടെ പുസ്തകത്തിൽ ആറ് ഏഴ് അധ്യായത്തിൽ കാണാൻ സാധിക്കും. ജെറിക്കോ പട്ടണത്തെ നശിപ്പിക്കുമ്പോൾ ദൈവം പറഞ്ഞു, ആ ജെറിക്കോ പട്ടണത്തിൽ നിന്ന് നിങ്ങൾ ഒന്നും എടുക്കരുത്. ആ ജെറിക്കോ പട്ടണം നിങ്ങൾ നശിപ്പിക്കുമ്പോൾ അവിടെ നിന്ന് യാതൊന്നും, ഒരു കല്ലോ മണ്ണോ കട്ടയോ അല്ലെങ്കിൽ സ്വർണ്ണോ യാതൊന്നും എടുക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ അവർ ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ചു. ആ ഇസ്രായേൽക്കാരിൽ ഒരുവൻ്റെ പേരാണ് ആകാൻ. ആരും അറിയാതെ, മറ്റ് ലക്ഷക്കണക്കിന് ഇസ്രായേൽക്കാർ ആരും തന്നെ അറിയാതെ ഈ ആകാൻ എന്ന ഇസ്രായേൽക്കാരൻ ഇതാ ഒരു സ്വർണ്ണക്കട്ടി കണ്ട് അദ്ദേഹം അത് എടുക്കുകയാണ് ഈ ജെറിക്കോ പട്ടണത്തിൽ നിന്ന്. അത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ ഇതൊന്നും അറിയാതെ മറ്റ് ഇസ്രായേൽക്കാർ അടുത്ത രാജ്യം ആയി പട്ടണക്കാരുടെ യുദ്ധത്തിന് പോയപ്പോൾ അവർ ദയനീയമായി അവിടെ പരാജയപ്പെട്ടു എന്ന് എഴുതി വച്ചിരിക്കുകയാണ്. ജോഷ വസ്ത്രം കീറി ദൈവത്തിൻ്റെ സന്നിധിയിൽ വാവിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ജോഷയോട് പറഞ്ഞത്, എൻ്റെ ജോഷയെ, നീ ഇങ്ങനെ പ്രാർത്ഥിക്കുകയല്ല വേണ്ടത്, അവിടെ നിന്ന് എഴുന്നേൽക്ക്, നിൻ്റെ പ്രാർത്ഥന നീ നിർത്ത്, എന്നിട്ട് നീ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ പറഞ്ഞു. എന്നിട്ട് ജോഷയോട് ദൈവം പറഞ്ഞത്, ഇസ്രായേൽ പാപം ചെയ്തിരിക്കുകയാണ്. ഇസ്രായേൽ എന്ന് ഉദ്ദേശിച്ചത് ഇസ്രായേലിൽ ഒരുവനായി ആകാൻ. അവൻ പാപം ചെയ്തത് ഇതാണ്, നിഷിദ്ധ വസ്തുക്കൾ നിങ്ങളുടെ കൈവശമുണ്ട്. ഈ നിഷിദ്ധ വസ്തു എടുത്ത് മാറ്റാത്തിടത്തോളം കാലം ഇനി ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കില്ല, നിങ്ങൾക്കൊരിക്കലും ശത്രുക്കളെ നേരിടാൻ സാധിക്കില്ല. വലുത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് ഇഷ്ടമില്ലാത്തൊരു നിഷിദ്ധ വസ്തു, ഇത് കുമ്പസാരത്തിലൊന്നും ഏറ്റു പറയേണ്ടതായിട്ട് അച്ഛന് തോന്നിയിട്ടില്ല. പക്ഷേ ഇത് ദൈവം ഇഷ്ടപ്പെടുന്നില്ല എന്ന് പലപ്പോഴും സന്ദേശങ്ങളിലൂടെ വെളിപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഈ നിഷിദ്ധ വസ്തു അത് മനസ്സിലാക്കി മാറ്റുന്ന മക്കളിൽ ഒത്തിരിയേറെ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും വന്നു ചേരുന്നതായിട്ടും കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് സ്നേഹമുള്ളവർ നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ദൈവം തരുന്ന ഈ സന്ദേശം ശരിയോ തെറ്റോ എന്ന് അപ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തും. നമ്മൾ ഇന്ന് ഏറ്റുപറഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നൊരു വചനഭാഗം ജോഷയുടെ പുസ്തകം ഏഴാം അധ്യായം പത്ത് മുതലുള്ള തിരുവചനഭാഗം ഒന്ന് ഏറ്റുപറഞ്ഞ് വിശ്വാസത്തോടെ ആ വചനഭാഗം ആസ്വദിച്ച് വായിച്ച് ഏറ്റുപറഞ്ഞ് നമ്മൾ സ്തുതിക്കുകയാണ്. ഏറ്റുപറയാം. കർത്താവ് ജോഷയോട് അരുൾ ചെയ്തു, എഴുന്നേൽക്കുക, നീ എന്തിന് ഇങ്ങനെ സാഷ്ടാംഗം വീണ് കിടക്കുന്നു?
കർത്താവ് ജോഷയോട് അരുളി ചെയ്തു, എഴുന്നേൽക്കുക, നീ എന്തിന് ഇങ്ങനെ സാഷ്ടാംഗം വീണ് കിടക്കുന്നു?
ഇസ്രായേൽ പാപം ചെയ്തിരിക്കുന്നു, എൻ്റെ കൽപ്പന അവർ ലംഘിച്ചു.
ഇസ്രായേൽ പാപം ചെയ്തിരിക്കുന്നു. എന്റെ കൽപ്പന അവർ ലംഘിച്ചു.
നിഷിദ്ധ വസ്തുക്കളിൽ ചിലത് അവർ കൈവശപ്പെടുത്തി.
വസ്തുക്കളിൽ ചിലത് അവർ കൈവശപ്പെടുത്തി.
അവ തങ്ങളുടെ സാമാനങ്ങളുടെ കൂടെ വെച്ചിട്ട്
അവ തങ്ങളുടെ സാമാനങ്ങളുടെ കൂടെ വെച്ചിട്ട് വ്യാജം പറയുകയും ചെയ്തിരിക്കുന്നു.
വ്യാജം പറയുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ ഇസ്രായേൽ ജനത്തിന് ശത്രുക്കളെ ചെറുത്തു നിൽക്കാൻ സാധിക്കുന്നില്ല.
അതിനാൽ ഇസ്രായേൽ ജനത്തിന് ശത്രുക്കളെ ചെറുത്തു നിൽക്കാൻ സാധിക്കുന്നില്ല.
അവരുടെ മുമ്പിൽ തോറ്റ് പിന്മാറുന്നു.
അവരുടെ മുൻപിൽ തോറ്റ് പിന്മാറുന്നു.
എന്തെന്നാൽ അവർ നശിപ്പിക്കപ്പെടാനുള്ള ഒരു വസ്തുവായി തീർന്നിരിക്കുന്നു.
എന്തെന്നാൽ അവർ നശിപ്പിക്കപ്പെടാനുള്ള ഒരു വസ്തുവായി തീർന്നിരിക്കുന്നു.
നിങ്ങളെടുത്ത നിഷിദ്ധ വസ്തുക്കൾ നശിപ്പിക്കുന്നില്ലെങ്കിൽ ഞാനിനി നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കില്ല.
നിങ്ങളെടുത്ത നിഷിദ്ധ വസ്തുക്കൾ നശിപ്പിക്കുന്നില്ലെങ്കിൽ ഞാനിനി നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കില്ല.
നീ എഴുന്നേറ്റ് ജനത്തെ ശുദ്ധീകരിക്കുക.
നീ എഴുന്നേറ്റ് ജനത്തെ ശുദ്ധീകരിക്കുക.
നാളത്തേക്ക് തങ്ങളെ തന്നെ ശുദ്ധീകരിക്കാൻ അവരോട് പറയുക.
നാളത്തേക്ക് തങ്ങളെ തന്നെ ശുദ്ധീകരിക്കാൻ അവരോട് പറയുക.
ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, ഇസ്രായേലേ, നിഷിദ്ധ വസ്തുക്കൾ നിങ്ങളുടെ ഇടയിലുണ്ട്.
ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, ഇസ്രായേലേ, നിഷിദ്ധ വസ്തുക്കൾ നിങ്ങളുടെ ഇടയിലുണ്ട്.
അത് എടുത്തു മാറ്റുന്നതുവരെ നിങ്ങളുടെ ശത്രുക്കളെ നേരിടാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല.
അത് എടുത്തു മാറ്റുന്നതുവരെ നിങ്ങളുടെ ശത്രുക്കളെ നേരിടാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല.
കരങ്ങളെ സ്തുതിച്ചേ. Hallelujah, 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 hallelujah. നിഷിദ്ധ വസ്തുക്കൾ നിങ്ങളുടെ ഇടയിലുണ്ട്. അത് എടുത്തു മാറ്റാത്തിടത്തോളം കാലം ശത്രുക്കളെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഞാൻ ഇനി നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കില്ല. നിഷിദ്ധ വസ്തുക്കൾ എടുത്തു മാറ്റി പ്രാർത്ഥിക്കുക. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത എല്ലാ വസ്തുക്കളും എടുത്തു മാറ്റി പ്രാർത്ഥിക്കുക. മദ്യം, മദ്യക്കുപ്പികൾ എടുത്തു മാറ്റി പ്രാർത്ഥിക്കുക. സെക്കൻഡ് സ്റ്റഡ്, മൂക്കുത്തി, രണ്ട് മൂന്ന് കമ്പല് എടുത്തു മാറ്റി പ്രാർത്ഥിക്കുക. ഷിയ റിയ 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 ശിരിരി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോ. അബ്രാഹത്തിന്റെ വിശ്വാസം, പരിശുദ്ധ അമ്മയുടെ വിശ്വാസം. ഷിയ റിയ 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 ശിരിരി. എല്ലാവരും വാ തുറന്ന് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വാസത്തിൽ ആഴപ്പെടട്ടെ. ഷിയ റിയ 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 റിയ. വിശ്വാസം വർദ്ധിപ്പിക്കണമേ പരിശുദ്ധാത്മാവേ, വിശ്വാസം വർദ്ധിപ്പിക്കണമേ പരിശുദ്ധാത്മാവേ, വിശ്വാസം വർദ്ധിപ്പിക്കണമേ പരിശുദ്ധാത്മാവേ, അനുസരിക്കാനുള്ള കൃപ തരണമേ പരിശുദ്ധാത്മാവേ. കരങ്ങളടിച്ചുകൊണ്ട് യേശുവിലേക്ക് നോക്കി കരങ്ങളടിച്ചൊന്ന് ആരാധിച്ച് വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി ആരാധിക്കുന്നു. എളിമയോടെ വചനം സ്വീകരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി ആരാധിക്കുന്നു.
പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാ കൃപ നീ ചൊരിയണമേ. ചേർന്ന് പാടി. പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാ കൃപ നീ ചൊരിയണമേ. കരങ്ങൾ ഉയർത്തിയടിച്ചേ. പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
ഇരുകരമൊത്ത് സ്തുതിച്ച് ഹല്ലേലൂയ.
സോ
പരിശുദ്ധാത്മാവ് നിറയട്ടെ. പരിശുദ്ധാത്മാവിന്റെ ഫലദാന വരങ്ങൾക്ക് വേണ്ടി കരമൊത്ത് സ്തുതിക്കുന്നു. ശരി. ദൈവത്തിന്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരിലേക്ക് ഇറങ്ങണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെട്ട തിരത്തത്താ കഴിയണമേ. സകല ക്ഷുദ്ര മന്ത്രവാദ ആഭിചാര കൂടോത്രം വിശ്വദോഷം പൈശാചി അകപീഡന ബാധകൾ കൈവശങ്ങളും ദൂരേട്ടണമേ. പാപകരമായ സകലതും അസൂയ ചതി വഞ്ചന ഞാൻ നിന്നേക്കുമായി വിട്ടുപോട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ ശക്തിയ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും പരിശുദ്ധ കന്യാമന്റെ ശക്തിയിലും മധ്യസ്ഥാലും മികാ റഫ ഗബ്രി മലമാട് ശക്തമായ സാന്താ സംരക്ഷത്താലും ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിൽ ആത്മാ നിൽക്കുന്ന എല്ലാ തിന്മകളും വെള്ളത്തിലും വായിലൂടെ വസ്ത്രത്തിലും ഭക്ഷണത്തിലും കാണുന്ന മാനസിക ശാരീരിക ആത്മീയമായ മാനുഷികമോ പ്രാപഞ്ചമോ പൈശാചികമായ സകല ബന്ധനങ്ങളും മത്തായി നാല് പത്ത് ലൂക്ക നാല് പത്ത് മർക്കോസ് പതിനാറ് പതിനഞ്ച് ഒന്ന് യോഹന്നാൻ മൂന്നെട്ട് പിശാചിന്റെ പ്രവർത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ദൈവപുത്രൻ വന്ന് ഈ വചന ശക്തിയ സകലവിധ പ്രകൃതിക്ഷോഭം ഇടിമിന്നൽ ഇടിവെട്ട് നാശനഷ്ടങ്ങൾ വെറുപ്പ് ദ്വേഷം വാശി വൈരാഗ്യം തർക്കം കലഹങ്ങൾ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ജഡിക ദ്രവ്യാസ് ഗോപാസ് ഭക്ഷണാസക്തി സ്വയംഭോഗം സ്വർഗബോധം തെറ്റായ ബന്ധങ്ങൾ സ്നേഹങ്ങൾ വ്യഭിചാര ദുർബോധം അഹങ്കാരം അസൂയ അലസ മോഹം കോപം കൊതി വിവാഹതടസ്സം ജോലിതടസ്സം വിൽപ്പനാസം യാത്രാസം പഠനാസം കോടതിയിൽ സാമ്പത്തിക കണ്ണ് മൂക്ക് ചെവി നാക്ക് ത്വക്ക് ആന്തരിക ബാഹ്യ ചെറുതു രോഗപീഠകൾ അമിതമായ ഭയം ദുഃഖം നിരാശ അപകർഷതാബോധം കുറ്റബോധം ലജ്ജ തൊട്ടവാടി സ്വഭാവം വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ് ക്ഷമിച്ച് പ്രാർത്ഥിക്കുക സ്തുതിച്ച് പ്രാർത്ഥിക്കുക വചനം വായിക്കുക japamala തടസ്സങ്ങൾ രോഗശാന്തി തടസ്സങ്ങൾ സന്ദേശങ്ങളുണ്ടാകുന്ന തടസ്സങ്ങൾ വന്യജീവികൾ ശുദ്ധികൾ ആക്രമണങ്ങൾ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചിക അരൂപി അന്ധകാരശക്തി സാത്താശക്തി ദുഷ്ടശക്തികളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുനാമത്തിൽ ഞാൻ ശാസിക്കുന്നു, യേശുനാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു, യേശുനാമത്തിൽ ബഹിഷ്കരിക്കുന്നു, ഈശോയുടെ കുരിശിൽ ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരെ ബഹിഷ്കരിച്ചു പോകുന്ന സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു. എൺപത്തിമൂന്നാം സംഗീതത്തിന്റെ അഭിഷേകം തരണമേ കർത്താവേ. ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ ദൈവമേ, ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ കർത്താവേ. ഹാലുലി ആലൂലി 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 ആലൂലിയ. എല്ലാവരും കരമുത്തി സ്തുതിച്ചേ. ശരി ഹാലുലിയ പറഞ്ഞ് സ്തുതിച്ചേ. ഹാലുലി ആലൂലി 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 ആലൂലിയ. ശരി കരങ്ങളടിച്ചുകൊണ്ട് യേശുവിലേക്ക് നോക്കിക്കൊണ്ട് കരങ്ങളടിച്ചു.
ജോർദാൻ നദിയിലന്ന് പറന്നിറങ്ങിയപ്പോൾ വരദാനങ്ങളുമാ ആഗതനാകണമേ. ജോർദാൻ നദിയിലന്ന് പറന്നിറങ്ങിയപ്പോൾ വരദാനങ്ങളുമാ ആഗതനാകണമേ. മാലിന്യങ്ങളകറ്റി അന്ധതയെല്ലാം നീക്കി വിശ്വാസത്തിലുറയ്ക്കാൻ കൃപ നീ ചൊരിയണമേ. ചേർന്ന് പാടിയേ. മാലിന്യങ്ങളകറ്റി അന്ധതയെല്ലാം നീക്കി വിശ്വാസത്തിലുറയ്ക്കാൻ കൃപ നീ ചൊരിയണമേ. കരങ്ങളുയർത്തിയടിച്ച് പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
എല്ലാവരും പാടി
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ, നിറഞ്ഞു കവിയണമേ.
ഇരുകരം സ്തുതിച്ച് hallelujah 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 hallelujah.
so ശബബബബ ശിരിരിരിരിരിരി.
കരങ്ങളുയർത്തി എല്ലാവരും ഭാഷാ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ.
വലിയ അഭിഷേകം നിറയട്ടെ. രോഗികളായ മക്കളെ രോഗശാന്തിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ എളിമയോടെ സ്വീകരിക്കാൻ തീരുമാനമെടുക്കുക. ഷിയ റിയ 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 റിയ. കർത്താവ് അരുൾ ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ശിരിരിരി. വിശ്വാസികൾ വിശ്വാസിയായ അബ്രാഹത്തോടൊപ്പം അനുഗ്രഹം പ്രാപിക്കുന്നു. കർത്താവിനെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, കർത്താവിനെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിച്ച് hallelujah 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 hallelujah. ശിരിരിരിരിരി ശിരിരിരിരിരി. Hallelujah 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 hallelujah. സ്വസ്ഥാനത്തിരുന്നുകൊണ്ട് ശക്തമായി സ്തുതിക്കുക. ശിരിരിരിരിരി. വിശുദ്ധ കുർബാനയിലേക്ക് നോക്കിക്കൊണ്ട് സ്തുതിക്കുക. ശിരിരിരിരിരി. പരിശുദ്ധാത്മാവ് നിറയുന്നവരെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ശിരിരിരിരി. പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി ആഗ്രഹിച്ച് സ്തുതിക്കുന്നു. ഷിയാ റിയ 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 ഷിയാ റിയ റിയ. വലിയ അഭിഷേകം കർത്താവ് ഈ സമൂഹത്തിൽ വർഷിക്കുന്നുണ്ട്. ശിരിരിരിരി. മൂക്ക് സംബന്ധമായ രോഗമുള്ളവർ പ്രാർത്ഥിക്കുക. മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, ഇങ്ങനെയുള്ള അവസ്ഥകളുള്ളവർ പ്രാർത്ഥിക്കുക. അതിഭയങ്കരമായ മൂക്കൊലിപ്പ്, തുമ്മലും, അതുപോലെ മൂക്കടഞ്ഞിരിക്കുന്ന അവസ്ഥ, ഇങ്ങനെ മൂക്കിന് അസ്വസ്ഥതയുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ. അഡിനോയിഡ് കർത്താവ് ഇതാ സൗഖ്യം തന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. സാക്ഷ്യം പറയണം. പാല് കുടിക്കാൻ വിസമ്മതിക്കുന്ന ഒരു കൈക്കുഞ്ഞിനെ കർത്താവ് സൗഖ്യം കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. വലിയ വെറുപ്പിലായിരിക്കുന്ന മക്കൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത് അതിഭയങ്കരമായ വെറുപ്പാണ്. ഈശോ പറയുന്നത് വലിയ വെറുപ്പ് എന്നൊരു വാക്കാണ് പറയുക. വലിയ വെറുപ്പ്, വിദ്വേഷം, വെറുപ്പ്, നീരസം, പിണക്കം, പ്രതികാര ചിന്ത, ഇങ്ങനെ വെറുപ്പിനും വിദ്വേഷത്തിലായിരിക്കുന്ന മക്കളോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കും. കർത്താവ് ക്ഷമിച്ചതുപോലെ ക്ഷമിച്ചാലാണ് കർത്താവിൻ്റെ അഭിഷേകം സ്വീകരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുക. ഈശോയോട് പറയും, ഈശോ ക്ഷമിക്കാനുള്ള കൃപ തന്നെയെന്ന് പരിശുദ്ധാത്മാവോട് പറയും. എളിമപ്പെട്ട് പ്രാർത്ഥിക്കാൻ ഈശോ പറയും. ഭ്രൂണഹത്യ ചെയ്തവരെയും ചെയ്യാൻ ഒരുങ്ങുന്നവരെയും കാണിക്കുക. ചിലപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, അല്ലെങ്കിൽ വേറെ പല കാരണത്താൽ കുഞ്ഞിന് വളർച്ച കുറവാണ്, അങ്ങനെയൊക്കെ പലരും പല കാരണത്താൽ ഭ്രൂണഹത്യയ്ക്ക് പറ്റി ചിന്തിക്കുക. ഇനിയിപ്പോൾ കുഞ്ഞ് വേണ്ട, എന്ത് വില കൊടുത്ത് അത് ഉപേക്ഷിക്കാൻ ഈശോ പറയുകയാണ്. കോൺട്രാസെപ്റ്റീവ് പിൽസ്, ഗർഭനിരോധന ഗുളികകൾ കഴിക്കുക, അല്ലെങ്കിൽ ഭ്രൂണഹത്യ ചെയ്യുക, പിന്തിരിയാൻ ഈശോ ശക്തമായി താക്കീത് തരികയാണ്. അന്നനാളവുമായി ബന്ധപ്പെട്ട രോഗാവസ്ഥ സൗഖ്യം തരുന്നത്. അന്നനാളം അന്നനാളവുമായി ബന്ധപ്പെട്ട രോഗാവസ്ഥയുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ. ഇവിടെ സാക്ഷ്യം പറയാൻ തീരുമാനമെടുത്തോ, സൗഖ്യം തിരിച്ചറിയുക, സാക്ഷ്യപ്പെടുത്തുക. കാറും ലോറിയും കൂട്ടിയിടിച്ചു, എന്നാൽ അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു വ്യക്തി ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. അത്ഭുതകരമായി രക്ഷപ്പെട്ടതാണ്. കാറും ലോറിയും കൂട്ടിയിടിച്ച് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മാതാവിൻ്റെ വലിയ സംരക്ഷണമാണ് ആ വ്യക്തിക്ക് ലഭിച്ചത്. അതുകൂടെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ ഈശോ പറയുകയാണ്. ഇത് സാക്ഷ്യപ്പെടുത്തി ദൈവത്തെ മഹത്വപ്പെടുത്താൻ നന്ദി പറയാൻ ഈശോ പറയുന്നു. ഹൈദരാബാദ് എന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. വേദന സംഹാരി ഗുളികകൾ, പെയിൻ കില്ലർ ധാരാളം കഴിക്കുന്ന മക്കൾ പ്രാർത്ഥിച്ചോ. ശരീരവേദനയുള്ളവരൊക്കെ പ്രാർത്ഥിച്ചു. അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക രോഗത്തിന് വേണ്ടി ഈ വേദന സംഹാരി ഗുളിക കഴിക്കുന്നവരൊക്കെ പ്രാർത്ഥിച്ചു. അത്ഭുത രോഗശാന്തി നൽകി അനുഗ്രഹിക്കുന്നു. ഉപ്പിറ്റി വേദന സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ജാൻസി, ജോൺ പോള്, വെറോനിക്ക, ആലിസ് ഇവരെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഭൂതോച്ചാരണ വസ്തുക്കൾ ഉപയോഗിക്കാൻ കർത്താവ് ശക്തമായ സന്ദേശം തരികയാണ്. പല പ്രാവശ്യം അച്ഛൻ ഇവിടുന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഭൂതോച്ചാരണ വസ്തുക്കൾ, ഹന്നാവെള്ളം, വെഞ്ചരിച്ച ഒലിവോയിൽ, വെഞ്ചരിച്ച തേൻ, വെഞ്ചരിച്ച കല്ലുപ്പ്, വെഞ്ചരിച്ച കുന്തിരിക്കം, ഇതൊക്കെ ഉപയോഗിച്ച് നിങ്ങളുടെ വീട് നിങ്ങൾ തന്നെ ബന്ധനപ്രാർത്ഥന ചൊല്ലി ഹന്നാവെള്ളം തെളിച്ച് കുന്തിരിക്കം പോക്കിയ ഒരുപാട് തടസ്സങ്ങൾ മാറി കിട്ടുമെന്ന് ഈശോ വീണ്ടും സന്ദേശം തരികയാണ്. ഒരു വീട്ടിൽ നിറയെ കൊതുക് ശല്യമാണ്. കൊതുക് ശല്യം കൊതുക് ശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. ബന്ധന പ്രാർത്ഥന ചൊല്ലി വീട് വെഞ്ചരിക്കാൻ ഈശോ പറയുകയാണ്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ അത് ധാരാളം ഫലം പുറപ്പെടുവിക്കും. ഈ വചനം കർത്താവ് ഈ സമൂഹത്തിന് തരികയാണ്. സഹനങ്ങൾ, ആ സഹനങ്ങളൊക്കെ ദൈവം നമ്മുടെ നന്മയ്ക്കാക്കി മാറ്റുന്ന ഈശോ പറയാം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ആ സഹനങ്ങളൊക്കെ ദൈവം നന്മയ്ക്കാക്കി മാറ്റും. ആഷിക്ക് ശക്തമായി പ്രാർത്ഥിക്കുക. മലദ്വാരത്തിൽ തടിപ്പുള്ള ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. പ്രവീൺ എന്ന മകൻ്റെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നുണ്ട്. സി ടി സ്കാൻ ഒരുങ്ങുന്നൊരു വ്യക്തിയോട് ഭയപ്പെടേണ്ടെന്ന് കർത്താവ് സന്ദേശം തരികയാണ്. എന്നും പനിയും രോഗപീഠകളും മുഖത്ത് നിറയെ മുഖക്കുരു ഉള്ളൊരു മകളോട് നീ മൂക്കുത്തി അഴിച്ചു മാറ്റി പ്രാർത്ഥിച്ചാൽ നിന്റെ രോഗപീഠയും പനിയും ഈ മുഖക്കുരും മാറിക്കിട്ടുമെന്ന് ആ വ്യക്തിക്ക് സന്ദേശം തരികയാണ്. ഏഴ് വയസ്സുള്ള ഹൈപ്പർ ആക്റ്റീവായ ഒരു കുട്ടിയെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. നട്ടെല്ലിൻ്റെ ഒരു എക്സ്റേ കാണിക്കുകയാണ്. നട്ടെല്ല് സംബന്ധമായ രോഗാവസ്ഥയുള്ള ബെഡ് റെസ്റ്റിലായിരിക്കുന്ന വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ലൂയിസ് എന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും എക്കിള് വരുന്ന അവസ്ഥ വിടുന്ന നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു കൃഷി സ്ഥലത്ത് നിന്നും പുഴുശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. പാലക്കൽ എന്ന സ്ഥലത്ത് ഇരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. പല്ലുപുളിപ്പ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അപ്പൻഡിക്സിന് ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി പ്ലസ് ടു പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. കർത്താവ് സൗഖ്യം തന്ന് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ജർമ്മൻ ഭാഷ അതിൻ്റെ പരീക്ഷയിൽ വിജയം നൽകി രണ്ടുപേരെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഹൈ ബി പി ഉള്ള മരുന്ന് കഴിച്ചിട്ടും കുറയാത്ത അവസ്ഥയുള്ള വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ധാരാളം പപ്പടം കഴിക്കുന്ന ഒരു വ്യക്തിയോട് അത് നിയന്ത്രിക്കാൻ ഈശോ പറയുന്നു. രോഗം വരാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് തരുന്നു. വീടിന് മുന്നിൽ എപ്പോഴും ആക്സിഡൻറ്റ് നടക്കുന്ന വീട്ടുകാരോട് എന്നും ബന്ധന പ്രാർത്ഥന ചൊല്ലാൻ കർത്താവ് സന്ദേശം തരുന്നു. മൾട്ടിപ്പിൾ ഗോയിറ്റർ ഉള്ള ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. മൂത്രം തുള്ളി തുള്ളിയായി പോകുന്ന അവസ്ഥ കർത്താവ് ഒരു ആൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഡിവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുന്ന ദമ്പതികളെ കാണിക്കുകയാണ്. അവരുടെ ഭവനത്തിൽ വീഞ്ഞിരിക്കുന്നതായിട്ട് കാണിക്കുകയാണ്. ആ വീഞ്ഞും മദ്യവും മദ്യക്കുപ്പികളെല്ലാം നശിപ്പിച്ച് കളഞ്ഞ ആ വീടൊന്ന് വെഞ്ചരിക്കാൻ ഈശോ പറയുന്നു. എല്ലാവരും തുറന്ന് കുമ്പസാരിക്കാൻ ഈശോ പറയുന്നു. ജിപ്സൺ ഈ മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. അഡിനോയിഡ് ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വയറ്റിലെ മുഴയുള്ള ഒരു വ്യക്തിയെ സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. മിന്നുവിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന് വീക്കുള്ള ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ചെവി വേദന സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പല്ലുപുളിപ്പ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. പോളി ലിജി ഇവരെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ലിവർ സിറോസിസ് ഒരു മകന് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഹാർട്ടിന് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്ന ഒരാൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. റോബിൻ എന്ന മകന്റെ വിവാഹ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. വേരിക്കോസ് വെയിനുള്ള അനേകം മക്കളെ ഇന്നത്തെ ശുശ്രൂഷ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ബയോപ്സിയുടെ റിസൾട്ടിനായി കാത്തിരിക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. ഒരു മലയാള അധ്യാപികയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. പത്ത് പവൻ സ്വർണവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നു. അജു എന്ന് വിളിപ്പേരുള്ള ഒരു മകനോട് തുറന്ന കുമ്പസാരം നടത്തി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ സന്ദേശം തരുന്നു. ഒ ഇ ടി എക്സാം പാസ്സാവാൻ പ്രാർത്ഥിക്കുന്ന ഒരു മകളോട് മൂക്കുത്തി അഴിച്ചു മാറ്റി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ജോജുവിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. തല കഷണ്ടിയായ സണ്ണി എന്ന മകനോട് തുറന്ന കുമ്പസാരം നടത്തി പ്രാർത്ഥിക്കാൻ സന്ദേശം തരുന്നു. ലങ്സിന് ക്യാൻസർ ബാധിച്ചൊരു സിസ്റ്ററിനെ കർത്താവ് സ്പർശിക്കുന്നു. ഒരു സഹോദരിയുടെ അപസ്മാരം കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഒരു വ്യക്തിയുടെ നാല് വർഷമായുള്ള അസിഡിറ്റി കർത്താവ് സൗഖ്യപ്പെടുത്തി അനുഗ്രഹിക്കുന്നു. വീഞ്ഞുണ്ടാക്കി മദ്യക്കുപ്പികളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു കുടുംബത്തോട് നശിപ്പിച്ച് കളയാൻ കർത്താവ് മുന്നറിയിപ്പ് തരുന്നു. ഒരു വീട്ടിൽ നിന്നും തേളിന്റെ ശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. സോഫിയയും കുടുംബത്തെയും കർത്താവ് അനുഗ്രഹിക്കുന്നു. ഉക്രൈൻ എന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നു. ലിബിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. കാലിന് പരിക്ക് പറ്റി കിടന്നുകൊണ്ട് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ടും സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിച്ചേൻ. ഹാലലിയ, ഹാലലിയ, ഹാലലിയ. എല്ലാവരും ശക്തമായി സ്തുതിച്ചേൻ. ഹാലലിയ, ഹാലലിയ, ഹാലലിയ. ശിരിരി യേശുവിലേക്ക് നോക്കിക്കൊണ്ട് സ്തുതിക്കുന്നു. എല്ലാവരും സ്തുതിക്കുന്നു. ശിരിരി നന്ദി പറഞ്ഞ് മഹത്വപ്പെടുന്നു. ഷിയാ റിയ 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 റിയ. Hallelujah, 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 hallelujah.
എൻ്റെ പേര് ദിവേക. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ മൂക്കുത്തിയും സെക്കൻഡ് സ്റ്റഡി എനിക്കുണ്ടായിരുന്നു.
ആ
ഒരു അഞ്ച് വർഷം മുമ്പ് മൂക്കുത്തി ധരിക്കുന്നത്.
അഞ്ച് വർഷമായിട്ടാ.
അഞ്ച് വർഷം മുമ്പാണ് ഞാൻ ആദ്യമായിട്ട് ധരിക്കുന്നത്.
ഉം.
അത് ധരിച്ചു കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, ജോലിയിൽ പ്രശ്നം, പിന്നെ ഹസ്ബൻഡുമായിട്ട് ഒരുപാട് പ്രശ്നം, പിന്നെ പി സി ഒ ഡി, പിന്നെ ബ്ലീഡിങ്, പിന്നെ മുട്ടുവേദന, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ വന്നുപോയി.
ഉം. ഉം. ഉം.
പക്ഷെ അന്നൊന്നും നമ്മളത് അറിയുന്നില്ല, ശ്രദ്ധിക്കുന്നുമില്ല, അത് വേറെ എന്തെങ്കിലും വിഷയമെന്ന് കരുതി.
ഉം. ഉം.
അങ്ങനെയാണ് കഴിഞ്ഞ കൊല്ലമാണ് ഓഗസ്റ്റിൽ ഞാൻ ആദ്യമായിട്ട് അത്ഭുത japamala കാണാനും പ്രാർത്ഥിക്കാനും തുടങ്ങുന്നത്. അപ്പോൾ അതിൽ അച്ഛനിങ്ങനെ പല ടോക്കുകളിലും മൂക്കുത്തി ഊരി മാറ്റുന്നവരുടെ ഒരുപാട് തടസ്സങ്ങൾ മാറുന്നതിൻ്റെ സാക്ഷികൾ കേൾക്കുന്നുണ്ട്.
ഉം.
എന്നാലും അത് യുക്തിക്ക് യോജിച്ചതല്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്തില്ല.
ഉം.
പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സാക്ഷ്യം ഇതുപോലെ കേൾക്കാനിടയായത്. ഒരു ഒരു ചേച്ചിക്ക് ഇത് ഊരി മാറ്റിയതിലൂടെ ഒരുപാട് ജോലി തടസ്സം മാറിയതായിട്ട്.
ഉം.
അപ്പം ഞാൻ വിചാരിച്ചു വന്നു പിന്നെ ജസ്റ്റ് ഒന്ന് ഒന്ന് ട്രൈ ചെയ്താലോ എന്നൊരു ആലോചന, ഒരു പരീക്ഷണം എന്ന ഒരു ഇതിൽ ഞാനും ഇതുപോലെ അയച്ചു.
ഉം. ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതി.
അങ്ങനെ ഊരി മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതിന് തൊട്ടടുത്ത മാസം തൊട്ട് പി സി ഒ ഡിയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഇറഗുലർ ബ്ലീഡിങ് മാറി, പീസ് പീരീഡ്സ് കറക്റ്റായി വരാൻ തുടങ്ങി, മുട്ടുവേദന മാറി.
ഉം. ഉം. ഉം.
അങ്ങനെ എനിക്ക് ഞാൻ ഫേസ് ചെയ്യുന്ന ഓരോ പ്രശ്നങ്ങളും ഹസ്ബൻഡായിട്ടുള്ള പ്രശ്നങ്ങളും മാറി. അത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് ചോദിച്ചു, നിനക്കെന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് പ്രത്യേകിച്ചൊന്നും പറ്റിയില്ല.
ഉം. ഉം.
അപ്പം എന്നാലും പെട്ടെന്ന് ഞാൻ ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം അതിലൊക്കെ ഒത്തിരി മാറ്റം വന്നു.
ഉം. ഉം.
വീട്ടിലും ഒരു സമാധാനം ഉണ്ടായി. അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര മാറ്റം.
ഉം. ദൈവമേ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, അത്രയും വലിയ സാക്ഷിയാണ് നമ്മൾ കേട്ടത് കേട്ടോ. മനസ്സിലായോ? ഇപ്പം നിങ്ങൾ പോയി പ്രേക്ഷിതരായി തീരണം. അച്ഛൻ പറയുമ്പോൾ അച്ഛനോടാണ് എല്ലാവർക്കും ദേഷ്യം. ഇപ്പം നിങ്ങൾ നിങ്ങൾ പ്രേക്ഷിതരായിട്ട് പണി കാണുന്നതും കേൾക്കുന്നതൊക്കെ ചെന്ന് നിങ്ങൾ യോഹന്നാനെ അറിയിക്കുക കേട്ടോ. യോഹന്നാനെ അറിയിക്കുക എന്ന് വെച്ചാൽ നാട്ടുകാരെയൊക്കെ അറിയിക്കുക. കാരണം ഒരു സ്ഥലത്തും കേൾക്കാത്ത അത്ഭുതങ്ങളാണ് ഏൽറൂഹയിൽ നടന്നുകൊണ്ടിരിക്കുക. ഇതാണ് സ്വർഗത്തിൻ്റെ രഹസ്യങ്ങൾ. ഇതൊക്കെ കർത്താവ് വെളിപ്പെടുത്തി തരുന്നതാണ്. രണ്ട് മൂന്ന് കമ്മൽ, മൂക്കുത്തി, ഇതൊന്നും ഈശോയ്ക്ക് ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നവർക്കൊക്കെ ഒത്തിരി പ്രശ്നങ്ങൾ, തടസ്സങ്ങളുണ്ടാവും. കണ്ടില്ലേ ഈ സഹോദരി സാക്ഷ്യം എല്ലാ കാലത്തും നമുക്ക് സ്വീകരിക്കാവുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു വലിയൊരു മാതൃകയാണ് ഈ സഹോദരി സാക്ഷ്യം കേട്ടോ. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഈശ്വര സന്നിധിയിൽ നമുക്ക് മുട്ടുകൾ കുത്താം. വലിയ അഭിഷേകത്തിലൂടെ കർത്താവ് നമ്മെ കടത്തിവിടുന്നതിനോർത്ത് നന്ദി പറയാം. ഈ El Ruha ദൈവവചന ശുശ്രൂഷയെ പറ്റി നിങ്ങൾ അനേകരോട് പറയണം. അങ്ങനെ നിങ്ങളതിൽ പ്രേക്ഷിതരായി തീരണം. ഈ ശുശ്രൂഷയെ പറ്റി അറിയാത്ത അനേകരുണ്ട്. El Ruha ധ്യാന കേന്ദ്രത്തെ പറ്റിയും അത്ഭുതങ്ങളുടെ ജപമാലയെ പറ്റിയും ഇവിടുത്തെ വൺ ഡേ കൺവെൻഷനെ പറ്റിയും താമസമുള്ള ധ്യാനത്തെ പറ്റിയും ഇവിടുത്തെ ശുശ്രൂഷകളെ പറ്റി ഒന്നും അറിയാത്ത അനേകായിരം മക്കളെ നിങ്ങൾ അറിയിച്ച് ഒരു പ്രേക്ഷിത വേല ചെയ്യണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ അനേകരിത് ഈ ശുശ്രൂഷയെ പറ്റി കേൾക്കട്ടെ, അറിയട്ടെ. ഓരോ ദൈവവചന ശുശ്രൂഷയും ദൈവത്തിൻ്റെ സ്വർഗത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ വെളിപ്പെടുന്ന ശുശ്രൂഷ ആണ്. അച്ഛന് തന്നെ പലപ്പോഴും വലിയ ദൈവാനുഭവമാണ് ഓരോ ദൈവവചന ശുശ്രൂഷ കഴിയുമ്പോഴും. അതിനുവേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ കർത്താവ് തരുന്ന സ്വർഗത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ, സന്ദേശങ്ങളും കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോവാറുണ്ട്. അതുകൊണ്ട് ഇത് ലോകത്തിന് മുഴുവനുള്ളൊരു വെളിപ്പെടുത്തലുകളാണ്. അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുമ്പോൾ മഹാത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇങ്ങനെ കിട്ടുന്ന വെളിപ്പെടുത്തൽ നിങ്ങൾ മറ്റുള്ളവരൊക്കെ അറിയിക്കണം. അങ്ങനെ എല്ലാവരും സ്വീകരിക്കണമെന്നില്ല, എന്നാൽ സ്വീകരിക്കുന്നവരിൽ ദൈവത്തിൻ്റെ വലിയ സ്നേഹവും അഭിഷേകവും വന്നു നിറയും. നമുക്ക് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah. ശക്തമായി സ്തുതിച്ചേൻ. ശിരിരിരിരിരിരിരി.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ശക്തമായി സ്തുതിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah. കരുണാമയ കനിയേണമേ ദൈവപിതാവേ, കനിയേണമേ, കരുണയായിരിക്കേണമേ ഞങ്ങളിൽ, കരുണയായിരിക്കേണമേ ഞങ്ങളിൽ, കരുണയായിരിക്കേണമേ.